നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം, ഒരാൾ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലാണ് സംഭവം. വിനോദസഞ്ചാരികൾ താമസിച്ചിരുന്ന റിസോർട്ടിന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ ഒരാൾ മരിച്ചു, 12 വിനോദസഞ്ചാരികൾക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ സേന സംഭവസ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ട്രക്കിങ്ങിനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രാജസ്ഥാനിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായി ലഭിച്ച വിവരങ്ങൾ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ആക്രമണം നടന്നത്. ആക്രമണം നടത്തിയവരിൽ 3 പേരുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പരുക്കേറ്റവരിൽ 3 പേർ പ്രദേശവാസികളാണ്. ആക്രമണത്തിൽ ഒന്നിലധികം പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നതെന്നാണ് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നത്. ഈ പ്രദേശത്തേക്ക് വാഹനത്തിലെത്തിപ്പെടാൻ സാധിക്കില്ല. കാൽനടയായോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രം എത്താവുന്ന ദുഷ്കരമായ പാതയാണ് ഇവിടേക്കുള്ളത്. അതിനാലാണ് ആക്രമണത്തിന് പിന്നിൽ ഭീകരവാദികളാകാമെന്ന് സംശയിക്കുന്നത്. സമീപകാലത്ത് ജമ്മു കാശ്മീരിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടക്കുന്നത്. ആക്രമണം നടന്ന സ്ഥലം വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബ ബന്ധമുള്ള സംഘടനയാണ് the resistance front. മുമ്പും കാശ്മീരികളല്ലാത്തവർക്ക് നേരെ ആക്രമണം നടത്തിയ പശ്ചാത്തലമുള്ള സംഘടനയാണ് ഇത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഫോണിൽ ചർച്ച നടത്തി. ഉചിതമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ഭീകരാക്രമണം നടന്ന സ്ഥലം സന്ദർശിക്കാനും പ്രധാനമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടതായി NIA വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അമിത്ഷാ ഇന്ന് വൈകിട്ട് ശ്രീനഗറിലേക്ക് തിരിച്ചേക്കും. 2 ദിവസത്തെ സൗദി സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിൽ ജിദ്ദയിലാണ് ഉള്ളത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്റെ വസതിയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആഭ്യന്തര സെക്രട്ടറി, IB മേധാവി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും ലഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹയുമായും അമിത്ഷാ ഫോണിൽ ബന്ധപ്പെട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും ആഭ്യന്തരമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി ചർച്ച നടത്തിയിട്ടുണ്ട്. മരണസംഖ്യ ഇപ്പോഴും കൃത്യമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ആ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നും ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. സമീപ വർഷങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണത്തെക്കാളും വളരെ വലുതാണ് ഈ ആക്രമണം. ഞെട്ടലുണ്ടാക്കുന്ന ഈ ആക്രമണത്തിൽ താൻ അപലപിക്കുന്നു എന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം ഞെട്ടിപ്പോയി. സന്ദർശകർക്ക് നേരെയുണ്ടായ ഈ ആക്രമണം മ്ലേച്ഛമാണ്. ഈ ആക്രമണത്തിലെ കുറ്റവാളികൾ മൃഗങ്ങളാണ്, മനുഷ്യത്വമില്ലാത്തവരും അവഹേളിക്കപ്പെടേണ്ടവരുമാണ്. അപലപിക്കാൻ വാക്കുകൾ പോരാ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ അനുശോചനം അറിയിക്കുന്നു എന്നാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.